ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചോളമാണ്, സ്വീറ്റ് കോണാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസമായി കൊണ്ടുവന്നിട്ട്, അപ്പോൾ വന്നിട്ട് കുക്കറില്ലായിരുന്നു, നമ്മളെ കുക്കർ നാശമായിപ്പോയി. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുക്കർ വാങ്ങിയിട്ടാണ് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ പിന്നെ ഇത് ആണെങ്കിൽ കൊണ്ടുവന്ന അന്ന് തന്നെ ഫ്രഷ് ആയിരുന്നു കേട്ടോ. അന്ന് വെക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ കുക്കറില്ലാത്തത് കാരണം എനിക്ക് ഒരു രണ്ട് ദിവസം ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വന്നു. പിന്നെ വേറെ എന്താ വെച്ചാൽ, പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് പിന്നെ കുറേ ഫുഡ് വീഡിയോ അല്ലാത്ത റിയാക്ഷൻ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഷോർട്ട് വീഡിയോ അപ്പം അങ്ങനെ പിന്നെ പോകുന്ന കാരണം എന്തായാലും ഏകദേശം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ലോങ് വീഡിയോ പിന്നെ കാണുന്നവരുണ്ട്, എന്നാൽ പിന്നെ കയറി കാണണം കേട്ടോ. നോക്ക്, ഫ്രഷാണ് കേട്ടോ ഈ കോണ്. ഇത് വന്നിട്ട് ഞങ്ങൾ പിന്നെ ബോർഡറാണ്, വയനാട്ടിലാണ്, ബോർഡറിലാണ് താമസം, കർണാടക. അപ്പോൾ പിന്നെ ഇങ്ങനെ എനിക്ക് കൊടകിലേക്കാണ് പണിക്കാരെ കൊണ്ട് പോവുക. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പച്ചക്കറിയും ഇത് വാങ്ങിക്കലുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഇതിങ്ങനെ തീയിൽ ചുടുന്നതും മുളകൊക്കെ തേച്ചിട്ട് ചുടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്കറിയില്ല. നമ്മളറിയാത്ത പണിക്ക് നിന്നിട്ട് പിന്നെ ഇത് വെറുതെ നാശമാക്കി കളയണ്ടല്ലോ വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് വിചാരിച്ചു, ഇതിന് മുഴുവനും ഇത് മുഴുവനും അഴിച്ച് മാറ്റി കേട്ടോ. ഇത് പച്ചക്ക് തിന്നാൻ തന്നെയില്ലേ, നല്ല ഇങ്ങനെ ഫ്രഷ് ചെയ്ത് സത്യം പറഞ്ഞാൽ ഞാൻ കടിച്ചെടുത്തതാണ്. എന്താ വെച്ചാൽ ഇത് എനിക്കിങ്ങനെ കഴിക്കണം അങ്ങനെ ഒന്നും ഇതായിപ്പോയി. അങ്ങനെ പിന്നെ കഴിക്കാനുള്ള വിചാരിച്ചു വേറെ ആരുമില്ല. കുക്കർ ഇത് വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഒത്തൊരു വലിപ്പം കുക്കറിലിടാൻ ഞാനത് കേട്ടോ. ചിലത് മുരട്ടിച്ച് ഇത്ര മുമ്പ് എനിക്കങ്ങനെ ആയിട്ടുണ്ട്, എത്ര അങ്ങനത്തെ ഒരു ചോളം കൊണ്ടുവന്നിട്ട് ഒരു രസം ഉണ്ടായി. ഇത് എനിക്ക് ഇഷ്ടം കുട്ടികൾക്കാണ്. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അതുകൊണ്ട് സാധനങ്ങളൊന്നും പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ ഈ ഒരു പിന്നെ കോൺ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒരു മിനിറ്റ്, അപ്പോൾ വണ്ടീൻ്റെ നെട്ടോട്ടം ഓട്ടമാണ്, അപ്പോൾ അതിൻ്റെ ശബ്ദം കേൾക്കാം. അപ്പം ഞാൻ വന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി മാത്രമല്ല, മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങോട്ട് ഇതിലേക്ക് കയറ്റി. എന്നിട്ട് പിന്നെ അടച്ച് ഈ ഒരു നടക്കാൻ ഭയങ്കര ഇടങ്ങേറാണ്. എനിക്ക് അറിയില്ല, ഞാൻ കുറേ അങ്ങനെ ഇതാവും.
നന്നായിട്ട് അല്ല നാല് പീസ് വന്നിട്ടില്ല, നന്നായിട്ട് എങ്ങനെ എടുത്ത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ നിന്നും ഞാൻ പൊട്ടിച്ചു, കാരണം അത് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. കൂടി നമ്മൾ ചോള വെച്ചിട്ടുണ്ടാക്കുക വിചാരിച്ചു. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാട്ടോ. എന്നാൽ ഇതിൽ ചില സാധനങ്ങൾ കുറവുണ്ട് കേട്ടോ. സോസ് സോസ് ഇവിടെ ഉണ്ട്, പക്ഷെ കുട്ടികളത് വേണ്ട പറഞ്ഞ്. ഒരിക്കൽ ഇതിൽ വേണ്ട, എന്നല്ലാതെ ഇഷ്ടം കഴിക്കാൻ. ഒരു സോസ് ഒഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ട് മല്ലിയില, ഓ അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. അങ്ങനെ അതുമില്ല. അങ്ങനെ ഇത് ഞാൻ എന്താക്കി, എങ്ങനെ നോക്കിയിട്ടും കൈ കൊണ്ട് ഇങ്ങനെ പറിച്ചിടാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെടുത്ത് കുട്ടികളെടുത്ത് കഴിക്കുകയാണ്. അപ്പം ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തി കൊടുത്തു നോക്കി. ഫസ്റ്റ് ഇങ്ങനെ ആവുമെന്നൊരു സംശയം ഉണ്ടായി. ചെത്തി കൊടുത്ത് നന്നായിട്ട് ചെത്തി വൃത്തിയാക്കി കൂടെ അങ്ങോട്ടെടുത്തു. എന്നിട്ട് എണ്ണയാണ് പാനിൽ വെള്ളം ഒഴിച്ചു. പിന്നെ വന്നിട്ട് വെളുത്തുള്ളിയാണ്, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചി കണ്ടാൽ ബുദ്ധിമുട്ടല്ല, ഒരു പ്രത്യേക ടേസ്റ്റ് വരും. ഞാൻ എന്താക്കി വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിക്കാനിട്ടു, ചെറുതായിട്ട്, അധികം ചെറുതല്ല, കുറച്ച് വലുത്. അങ്ങനെ പിന്നെ അരിഞ്ഞിട അല്ല അരിഞ്ഞിടത്ത് ഇങ്ങനെ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പിന്നെ അതൊന്നും ഉണ്ടായിട്ടില്ല. ക്യാപ്സിക്കം നമ്മുടെ ഡെയിലി ഒന്നിനും അങ്ങനെ എടുക്കുന്ന സാധനമല്ല. അതുകൊണ്ട് വല്ലപ്പോഴും വേറെ എന്തിനെങ്കിലുമൊക്കെ ആണെങ്കിൽ മാത്രമേ ക്യാപ്സിക്കം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ അതൊന്നും ഡെയിലി വേണ്ട സാധനമല്ലല്ലോ. അങ്ങനെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തു കേട്ടോ. വെളുത്തുള്ളി മൂത്തതിന് ശേഷം ഞാനിട്ടെന്താ വെച്ചാൽ മുളക്, ഇത് ഉണക്കമുളക് തന്നെയാണ്. ഉണക്ക നന്നായിട്ട് പൊടിച്ചിട്ട്, ഞാൻ പൊടിച്ചതല്ല കേട്ടോ, ഇതിങ്ങനെ പൊടിയായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പം എനിക്ക് ഉമ്മ കൊണ്ട് തന്നതിന്. അപ്പം ഞാൻ എന്താക്കിയായിരുന്നു, ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂണ് പൊടിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. നല്ല സ്മെല്ലുണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ. എന്താ വെച്ചാൽ നമുക്ക് വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി ഇട്ടാൽ തന്നെ ഭയങ്കര സ്മെല്ലല്ലേ. അങ്ങനെ ഇതിന് നല്ല സ്മെല്ല് വരികയാണ്. ഞാൻ കറിവേപ്പില ഇട്ടോ, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ കേട്ടോ. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ സത്യമായിട്ട് കണ്ണടച്ചു വന്നു, കണ്ണടഞ്ഞു വന്നു, ഉറക്കം വന്നിട്ട് വയ്യ. അങ്ങനെ ഞാൻ പിന്നെ ഉറങ്ങുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ പോന്നു ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ വേദനയാണ്, ഭയങ്കര തലവേദനയാണ്. രാത്രി എനിക്ക് ഉറക്കം ശരിയാവുന്നില്ല. എനിക്ക് തലയണ അങ്ങനെ വെച്ചിട്ട് പിന്നെ ഉറങ്ങാൻ ഉറങ്ങുന്നതിനോട് വലിയ താല്പര്യം പോരാ. എന്താ വെച്ചാൽ തലയണ എനിക്ക് പറ്റില്ല. തലയണ വെച്ചാൽ എനിക്ക് തലവേദന ഉണ്ടാകും. അങ്ങനെ ഉള്ളീൻ്റെ അകത്ത് ഉള്ളി ഇട്ട്, ഉള്ളി ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. അതിങ്ങനെ കട്ട് കട്ടാക്കി കുറച്ച് വലിയ രീതിയിൽ മുറിച്ചിട്ടതാണ് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് ഞാൻ വേറെ എന്തിട്ട് ഉള്ളി ഇട്ട് പിന്നെ കറിവേപ്പില ഇട്ട് ആ പിന്നെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ആദ്യം കുറച്ച് കുറഞ്ഞു പോയി, അങ്ങനെ ഞാൻ പിന്നെ ഇട്ടതാണ്. ഇത് കളറ് നോക്കുക, നല്ല രസമില്ല കാണാൻ. എനിക്കിതിന്റെ കളറ് കളറ് അങ്ങനെ ഇഷ്ടപ്പെട്ടെ. ഇതിങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കാണാൻ നല്ല രസമുണ്ട്, ഇങ്ങനെ കളർഫുള്ള് ചുവപ്പ് വെള്ള കളറ് കളറായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വന്നിട്ട് എൻ്റെ ചാനൽ ഏകദേശം ഒന്നിങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം സപ്പോർട്ട് വേണം കേട്ടോ. കാരണം സപ്പോർട്ട് ഒരാൾക്ക് എനിക്ക് എനിക്കെന്നല്ല, ഒരു ചാനൽ നടത്തുന്ന ആർക്കാണെങ്കിലും സപ്പോർട്ടില്ലാതെ ഒരു കാര്യം ഈ ഒരു ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം പിന്നെ എന്താ പറയുക, ഈ വീഡിയോസ് കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ടില്ലാതെ നമുക്ക് ഒരിക്കലും ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാനാവില്ല കേട്ടോ. അപ്പോൾ വന്നിട്ട് പിന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണ, മുഴുവനായിട്ട് കാണണമെന്നെല്ലാം ഫസ്റ്റാണ് പറയുക, പക്ഷെ ഞാൻ ലാസ്റ്റാണ് പറയുന്നത്. ഇതിപ്പോൾ കഴിയാനായി കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ എൻ്റെ ഭർത്താവ് ഇത് ദോശയൊക്കെ കൂട്ടിയിട്ടാട്ടോ കൈസ് തിന്നത്. ആ മനുഷ്യനങ്ങനെ തോന്നിക്കാണും. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ, ഒരുപാട് ഇഷ്ടമായി. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. വെറും ചോളം പുഴുങ്ങി കഴിക്കുന്നതിനും നല്ല ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുന്നത് അടിപൊളിയാണ്.